ഹലോ, ഇന്ന് നമ്മുടെ മടത്തിപ്പറമ്പിലെ കിക്കുമാഷിൻ്റെ മകൻ ഖാദറിൻ്റെ കല്യാണം. മാഷാ അള്ളാ മാഷാ അള്ളാ, അൽഹംദുലില്ലാ. സൂപ്പർ ഫുഡായിരുന്നു, നല്ല അടിപൊളി ഫുഡായിരുന്നു. നെല്ലായിലെ നമ്മളെ സംസു ആണ് റോയലിൻ്റെ കാറ്ററിംഗാണ് ഫുഡ് വെച്ചിട്ടുള്ളത്. സംഭവം നല്ല സൂപ്പറാണ്. ചില്ലി ചിക്കനും അതേപോലെ നെയ്ച്ചോറും പിന്നെ ലൈവായിട്ട് വെള്ളപ്പവും ഇപ്പോൾ കോയൻ പൊറാട്ടയും ഐസ്ക്രീമും എല്ലാ അതുമുണ്ട്.
Chilli chicken, chicken fry.
ഫുഡുകളൊക്കെ അത്യാവശ്യത്തിന് വലിയൊരു ആർഭാടമില്ലാത്ത ഒരു കല്യാണം. നല്ല ജനപങ്കാളിത്തമുണ്ട്. നല്ല ചിക്കൻ കറി, ചിക്കൻ കറി നല്ല സൂപ്പറായിട്ടുണ്ട്. അതേപോലെ ലൈവ് വെള്ളപ്പവും പിന്നെ കോയിൻ പൊറോട്ടയൊക്കെ ലൈവാണ്. ചൂട് കൊടുക്കണ കഴിക്കാൻ സൂപ്പറായിട്ട് നല്ല ജനപങ്കാളിത്തം കല്യാണത്തിന് കണ്ടിരുന്നു. ആൾക്കാർ ഭക്ഷണം കഴിക്കണമെന്ന് എടുക്കാൻ പറ്റില്ല, കാരണം തിരക്കില്ല. പിന്നെ നമുക്ക് ഒരുമിച്ച് കയറി എടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു, എടുത്തില്ല. എന്തായാലും ഭക്ഷണങ്ങളൊക്കെ സൂപ്പറായി. കല്യാണമൊക്കെ മാഷാ അള്ളാ എല്ലാം ഭംഗിയായി കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഫുഡൊക്കെ നല്ല സൂപ്പർ ഫുഡുകളായിരുന്നു. ഒന്നിനും മോശമില്ല. ചില്ലി ചിക്കൻ ആണെങ്കിലും ചിക്കൻ കറി ആണെങ്കിലും നെയ്ച്ചോറാണെങ്കിലും കോയിൻ പൊറോട്ട ആണെങ്കിലും ലൈവ് വെള്ളപ്പമാണെങ്കിലും ഒന്നും മോശമില്ല. പയ്യന്മാരൊക്കെ നല്ല സഹായം, കുടുംബപ്പറമ്പിലെ പയ്യന്മാരൊക്കെ എല്ലാവരും നല്ല സഹായങ്ങൾ നല്ല ഉഷാറായിട്ട്. ആളുകളൊക്കെ വന്നു തുടങ്ങി. നല്ല ഗ്ലാസ് കാര്യങ്ങളും വെള്ളപ്പവും ആൾക്കാരൊക്കെ പദ്ധതിയാണ്. സംഭവം ഉഷാറായി. ആൾക്കാർ ആ ട്രിപ്പെല്ലാം ആളുകൾ വന്നു തുടങ്ങി.
Ward member എന്ന് പറഞ്ഞിട്ടൊരു വോയിസ് കൊടുത്തു.
ആൾക്കാരൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ടാണ്.
ഏഹ് ഉദ്ഘാടനം വാർഡ് മെമ്പർ നിർവഹിച്ചിരിക്കണു. ഏഹ്.
ഭക്ഷണം ആറരയ്ക്ക് പിന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്ന വിചാരിച്ചു. അഞ്ച് മണിയാണ് ആൾക്കാരൊക്കെ തുടങ്ങുന്നത്. കാരണന്മാരൊക്കെ സജീവമാണ് എല്ലാവരും. മാഷാ അള്ളാ. നിങ്ങൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത്, ഓക്കെ, ലൈക്ക് ചെയ്ത് കാണി.